കാർന്നു തിന്നുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള മയക്കുമരുന്ന് മരുന്നിനെതിരായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ തയ്യാറായി എല്ലാവരും ഒന്നിച്ച് വന്നിരിക്കുന്നു. ഈ നാട് ഈ നാട് ഏറ്റവും മനോഹരമായ നാടാണ്. നമ്മുടെ പ്രതീക്ഷ ഈ ഈ കൂട്ടായ്മയിലാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്നുള്ള കാര്യം മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വള്ളൂർ പ്രവാസി കൂട്ടായ്മയും സദ്ദാം സ്ട്രീറ്റും സ- ഏഹ് പിന്നെ ഇവിടുത്തെ ആ, നമ്മുടെ ക്ലബിന്റെയും നേതൃത്വത്തിൽ ഈ മദ്രസ മദ്രസ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടി ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ അപകടത്തിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ്. മയക്കുമരുന്ന്, മദ്യം, മറ്റു പലതരത്തിൽ ലഹരി ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങൾ, ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ്. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്താകമാനം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനഡിക്റ്റാവുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. എന്നാൽ നമ്മുടെ മുമ്പിൽ ഇതെല്ലാം ഉണ്ടാകുമ്പോഴും ഒരു കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഈ ഒരു തലമുറ ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സ്വന്തം ശരീരം, സ്വന്തം കുടുംബം, അതിനെയൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്വന്തം കരിയർ അടക്കമുള്ള കാര്യങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിൽ നിന്നൊക്കെ മാറി നിന്ന് പോയിരുന്നു. ഇന്ന് ലഭ്യമാകുന്നതോടൊപ്പം തന്നെ ഇത് പെട്ടെന്ന് ഉപയോഗിക്കാനും, പെട്ടെന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അത് അഡിക്റ്റഡായി മാറുന്നതിനും സാധ്യത വർദ്ധിച്ചു. സിന്തറ്റിക് ഡ്രഗുകളാണ് ഇന്ന് ഏറ്റവും കൂടുതലുള്ളത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്റ്റഡായി മാറും എന്നതാണ്. പലപ്പോഴും എന്റെയൊക്കെ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഡി വലിക്കും, ആരെങ്കിലും ബീഡി വലിച്ചിട്ടത് വലിക്കും എന്നുള്ളതാണ്. അത് വലിക്കുക, അങ്ങനെയൊക്കെ കുറച്ച് കൂടി നിന്നാൽ തന്നെ അത് വലിയ പ്രശ്നമാണ്, വീട്ടിലൊക്കെ അടി കിട്ടും. മാത്രമല്ല അതിൽ അത് അങ്ങനെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ അന്ന് ലഹരി ഉണ്ടായിരുന്നത്. ഇന്ന് അതല്ല, അതിൽ നിന്ന് കുറച്ചു പേരാണ് അതിൽ അഡിക്റ്റഡായി മാറുന്നത്. എന്നാൽ ഇന്ന് എം ഡി എം എ അടക്കമുള്ള സാധനങ്ങൾ അത് ചെറുതായിട്ടൊന്ന് തൊട്ടാൽ പോലും അത് അഡിക്റ്റഡായി മാറുന്നതാണ്. പിന്നെ അതിൽ നിന്ന് മോചനം എളുപ്പമല്ല. ഇതാണ് അപകടകരമായ കാര്യം.